കെ എം എം എല്ലിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള പൊടി പ്രവഹിച്ചത് പരിഭ്രാന്തി പരത്തി. റോഡിലൂടെ പോയ വാഹനയാത്രികരുടെ ദേഹത്തേക്കാണ് പൊടി പ്രവഹിച്ചത്. ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായി പ്രദേശവാസികൾ അറിയിച്ചു.
ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ മിസ്റ്റ് പോലെ, മഞ്ഞ് പോലെ ഇങ്ങനെ വരികയായിരുന്നു.
ആ ആ
വെളുത്ത പൊടി പൊടി വന്ന് ദേഹാസ്ഥലം മൊത്തം കണ്ണിലും ഹെൽമെറ്റിലും വണ്ടിയിലെല്ലാം ആയി.
ആ ആ
ഞാനവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്തു. ഞാനവിടെ പറഞ്ഞു, സെക്യൂരിറ്റി പറഞ്ഞു പറഞ്ഞ് ഇത് ഒരു പെയിൻറ്റ് പൊടിയാണ്, അത് എണ്ണ ഇട്ട് ആ എണ്ണ ഇട്ടാൽ തൂത്താലങ്ങ് പോകുമെന്ന് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്.
പാരസെറ്റമോളാ പാരസെറ്റമോളാണ്. ആ ആ കണ്ണിന് കണ്ണിന് നീറ്റലുണ്ടോ?
അപ്പോൾ എനിക്ക് കണ്ണിന് ചെറിയൊരു ഇറിറ്റേഷൻ, ഒരു ഒന്നും എഴുതാൻ പറ്റാത്ത രീതിയിൽ അവസ്ഥ, ചെറിയ ചെറിയൊരു ഇതുപോലെ.
നീറ്റലുണ്ടോ കണ്ണിന്? ചൊറിച്ചിലുണ്ടോ? ശരീരത്തിന് ചൊറിച്ചിലുണ്ടോ?
ചവറ കെ എം എം എല്ലിൽ നിന്നും വെളുത്ത നിറത്തിലുള്ള പൊടി പ്രവഹിച്ചതാണ് പരിഭ്രാന്തി പരത്തിയത്. ചൊവ്വാഴ്ച പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. റോഡിലൂടെ പോയ വാഹനയാത്രികരുടെ ദേഹത്തേക്കാണ് പൊടി പ്രവഹിച്ചത്.
ഇത് അവർ സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞ സെക്യൂരിറ്റി അത് നിസ്സാരമായിട്ട് കണ്ടുവച്ച് നിങ്ങൾ പോയി അങ്ങ് കുളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ശരീരം വാഷ് ചെയ്യുമ്പോൾ അങ്ങ് പോകുമെന്നാണ് പറഞ്ഞത്. ഇത് ഇതെന്തോ പാരാസിറ്റമോളിനകത്ത് വേലാണ്ട് കയറുന്നതാണെന്നോ എന്തൊക്കെയാണ് അവർ പറഞ്ഞത്.
എണ്ണയിട്ട് തൂത്താൽ പോകും.
യാത്രക്കാർക്ക് ദേഹാസ്വാസ്ഥ്യവും ചൊറിച്ചിലും അനുഭവപ്പെട്ടതിനെ തുടർന്ന് പലരും ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷം. ഇപ്പം തന്നെ നമ്മുടെ വേൾഡ് റെക്കോർഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് നമ്മുടെ ഈ ചവറയിലാണ്. കാരണം അവരുടെ പഠനത്തിൽ പോലും ഇത് ഈ ഈ ടൈറ്റാനിയം പോലുള്ള ഫാക്ടറിയിൽ നിന്നും വരുന്ന ഇത്തരത്തിലുള്ള വാതകമാണെന്നാണ് അവർ പറയുന്നത്.
സംഭവത്തിൽ വാഹനയാത്രികനായ സിയാദ് ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. News bureau, Chavara.